കണ്ണൂരിൽ നിന്ന് അവിടുത്തെ അമ്മമാർ അപ്പം ചുട്ടുകൊണ്ടുവരിക, എറണാകുളത്ത് വരിക, വിൽക്കുക, അടുത്ത കെ റെയിൽ വഴി നേരെ കണ്ണൂരിൽ പോയിട്ട് കുട്ടയുമായിട്ട് നേരെ തിരിച്ചു പോവുക. നമ്മുടെ ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു വാക്യം ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. ആ മുഴങ്ങുന്നുണ്ടെങ്കിലും കെ റെയിൽ എന്ന് പറയുന്നത് അതിൻ്റെ കൂമ്പടഞ്ഞു കഴിഞ്ഞുവെന്ന് കഴിഞ്ഞ ദിവസം അത് വളരെ ആവേശത്തോടു കൂടി കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കെ റെയിലിൻ്റെ കുഴപ്പങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ നമ്മൾ ഈ ശ്രീധരനെ വെച്ചിട്ട് അതിനൊരു സമാന്തരമായിട്ടുള്ള ഒരു ഡി പി ആർ ഉണ്ടാക്കുകയുണ്ടായി. ആ ഡി പി ആർ അതും തള്ളിക്കഴിഞ്ഞ സ്ഥിതിക്കാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറയുന്നത് മെട്രോ മോഡലിലുള്ള പെട്ടെന്ന് പോവുകയും വരികയും ചെയ്യാവുന്ന തരത്തിലുള്ള റെയിൽവേ ഡെവലപ്മെൻറ്റ്, അതായത് കൂടുതൽ റെയിൽ പാളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു ആൾട്ടർനേറ്റീവാണ് ഇപ്പോൾ അദ്ദേഹം കേരളത്തിന് മുമ്പിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കെ റെയിൽ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കുഴപ്പങ്ങൾ തന്നെ ഉണ്ടാക്കി. ഓരോരുത്തരുടെയും വീടുകളുടെ ടോയ്ലറ്റുകൾക്കുള്ളിലും അവരുടെ പറമ്പുകൾക്കുള്ളിലും ഈ മഞ്ഞക്കുറ്റി കൊണ്ട് സ്ഥാപിച്ചിട്ട് അതൊരിക്കലും വിനിമയം ചെയ്യാനോ വിക്രയം ചെയ്യാനോ പറ്റാത്ത പ്രോപ്പർട്ടിയാക്കി മാറ്റി ഒരുപാട് പേരെ കണ്ണീരിലും ദുരന്തത്തിലും ഈ കോട്ടയത്ത് തന്നെ ഒരുപാട് പേരെ ആഴ്ത്തിയ ഒരു സംഭവത്തിന് ഇത് നേരത്തെ ഈ നേരായ വിധത്തിലുള്ള ചിന്ത പോരായിരുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലിപ്പോൾ ഉണ്ടാവുന്നില്ലേ?
അല്ല, കെ റെയിൽ എന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവന്ന ഡി പി ആർ അത് വന്ന കാലം മുതൽ തന്നെ അത് പഠിച്ച് അതിനെതിരെ വളരെ കൃത്യമായി അതിന്റെ കുഴപ്പങ്ങൾ എന്താണ് എന്ന് എണ്ണി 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 അത് കേരളത്തിനുണ്ടാക്കാൻ പോകുന്ന പാരിസ്ഥിതിക ദുരന്തം, സാമൂഹ്യ ദുരന്തം, സാമ്പത്തിക ദുരന്തം, ഇത് മൂന്നും അക്കമിട്ട് കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് പോലും മനസ്സിലാവുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. ആ ഡി പി ആറിലെ കുഴപ്പങ്ങൾ അത് കേരളത്തിൽ ഇപ്പോ അത് വേറൊന്നും പറയണ്ട, കേരളത്തിലെ ദേശീയപാത നിർമ്മാണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക, എല്ലാ സ്ഥലത്തും ഇടിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളത് മുമ്പ് ചർച്ച ചെയ്തതാണ്. എന്തുകൊണ്ടാണ് ഇടിയുന്നത്? കേരളത്തിന്റെ മണ്ണ്, കേരളത്തിലെ കാലാവസ്ഥ, കേരളത്തിലെ നീരൊഴുക്ക്, കേരളത്തിലെ പ്രകൃതി വിഭവങ്ങൾ, പല സ്ഥലത്തും നടക്ക നടക്കാത്തത്, മണ്ണ് കിട്ടാത്തത്, കല്ല് കിട്ടാത്തത്, അങ്ങനെയുള്ള പ്രശ്നം കൊണ്ടൊക്കെയാണ്. അപ്പോൾ ദേശീയപാത വേണ്ട നമ്മൾ ആരും പറഞ്ഞില്ല. ദേശീയപാതയുടെ കാര്യത്തിലും വളരെ കൃത്യമായി നമ്മൾ ചില നിർദ്ദേശം വച്ചിരുന്നു. അതൊന്നാമത്തെ നിർദ്ദേശം, മുപ്പത് മീറ്റർ വീതിയിൽ ഭൂമിയെടുത്ത് നാല് വരി പാത താഴെയും അതിന് മീതെ കൂടി ഓവർ ഹെഡ് നാല് വരി പാതയും. അങ്ങനെയാണെങ്കിൽ എട്ട് വരി പാത കേരളത്തിലുണ്ടാവും. നാല് വരി പാത താഴെ കൂടി പോവാം, അത് സർവീസ് റോഡൊക്കെ അടക്കം വരും. അപ്പോൾ വേറെ സർവീസ് റോഡ് ആവശ്യമില്ല. തൂണിൽ ഇപ്പൊ മെട്രോ മോഡൽ എന്ന് പറയുന്ന തരത്തിൽ ദേശീയപാത പണിതാൽ ആർക്കും ബുദ്ധിമുട്ടില്ല. പക്ഷെ അന്ന് അതിന് തടസ്സം നിന്നത് ടോൾ കമ്പനിക്കാരാണ്. കാരണം ആളുകളൊക്കെ താഴെ കൂടി പോകും, ഞങ്ങൾക്ക് ടോൾ കിട്ടില്ല എന്ന വാദമാണ് അവരുന്നയിച്ചത്. അതവിടെ നിൽക്കട്ടെ. ഇതേപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ ദേശീയപാതയുടെ വളരെ കുറച്ച് സ്ഥലത്ത് ഈ തൂ ഈ മതിൽ പണിതിട്ടുള്ളൂ, അവിടെയൊക്കെ ഇടിയണേ. ഇനി ചില സ്ഥലത്തൊക്കെ തൂണ് പണിയുണ്ട്, അത് നല്ല കാര്യം. തൂണ് പണിത് അങ്ങനെ ചെയ്യണം ചെയ്യട്ടെ. ഇപ്പോൾ അരൂർ മുതൽ തുറവൂർ വരെയും മറ്റു ചില സ്ഥലങ്ങളിലും തൂണിലാണ് പോകുന്നത്. ഇപ്പോൾ കുരിയാടും ഇനിയിപ്പോൾ തൂണിൽ പോകാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ അതന്ന് തന്നെ പറഞ്ഞതാണ്. ഇനിയിപ്പോ കെ റെയിലിന്റെ കാര്യത്തിൽ നമ്മൾ വന്നാൽ, കെ റെയിൽ തൂണിൽ പോകുന്ന കെ റെയിൽ, ഇത് തൂണിൽ പോണോ താഴെ പോണോ എന്നുള്ളതല്ല, ഇതിന്റെ സാമൂഹ്യ സാമ്പത്തിക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ എന്ത് എന്ന് പഠിക്കുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ ഡി പി ആർ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ എന്താണ് ഇവർ ഉദ്ദേശിക്കണമെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇനി അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിലവിലുള്ള ജീവിതത്തെ ബാധിക്കാത്ത തരത്തിൽ ഒന്നാണോ? കേരളത്തിലെ നീരൊഴുക്കിനെ തടയാത്ത ഒന്നാണോ? കേരളത്തിലെ പ്രകൃതി വിഭവങ്ങൾ ഇത് നിർമ്മിക്കാൻ മതിയാവുമോ? എത്ര മനുഷ്യരെ ഇതിനു വേണ്ടി കുടിയിറക്കേണ്ടി വരും? നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിനകത്ത് രാത്രി ഉറങ്ങുമ്പോൾ അടുക്കളയിൽ മഞ്ഞക്കുറ്റിയിടുകയും ആളുകളെ അടിച്ചോടിക്കുകയും അവരുടെ ഭൂമി ഒന്നും ചെയ്യാൻ പറ്റാതാവുകയും പറ്റും പറ്റും എന്ന് ഇവർ പറഞ്ഞെങ്കിലും ഇവരുടെ ഇപ്പോഴും സർക്കുലർ നിലനിൽക്കുകയാണ്, അതിന്റെ നോട്ടിഫിക്കേഷൻ നിലനിൽക്കുകയാണ്.
പിന്നെ
ഈ സർവേ നമ്പറുകൾ ഈ സർവേ നമ്പറുകൾ ഒരു ബാങ്ക് പോലും ലോൺ കൊടുക്കില്ല.
പിന്നെ
ഒരു ഇവർ പറഞ്ഞ് ഞങ്ങൾ കൊടുക്കുന്നൊക്കെ ഇ എൻ വാസവനൊക്കെ വലിയ വർത്താനം പറഞ്ഞു, പക്ഷെ ഒരു ബാങ്ക് കൊടുക്കില്ല. കാരണം ഈ വിജ്ഞാപനം പിൻവലിക്കാതെ അവർക്ക് അവരുടെ ഭൂമി വിക്രയം ചെയ്യാൻ പറ്റില്ല. അവിടെ നിർമ്മാണ ലൈസൻസ് കൊടുക്കില്ല. വീടൊന്ന് പുതുക്കി പണിയാൻ പോലും പറ്റില്ല അവിടെ. കാരണം ഇത് കേരളയിലുള്ള സർവേ നമ്പറാണ്.
അതെ.
അപ്പൊ ചുരുക്കത്തിൽ ഇതിന് ബദലായി എന്താണ് അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിലവിലുള്ള റെയിൽവേ സംവിധാനം മെച്ചപ്പെടുത്തുക. അതിനിപ്പോ താഴെ കൂടി പറ്റില്ലെങ്കിൽ മോളിൽ കൂടി ആയിക്കോട്ടെ, അങ്ങനെയുണ്ട് മോളിൽ കൂടി റെയിൽവേ ഉണ്ട്. ഇപ്പൊ നിലവിലുള്ള റെയിൽവേയുടെ മീതെ കൂടിയോ
ഇപ്പോൾ അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരിക്കുന്ന പ്ലാൻ അനുസരിച്ച് സമാന്തരമായിട്ട് തന്നെ സ്ഥലം ഏറ്റെടുത്തിട്ട് ഈ സമാന്തരമായിട്ടുള്ള സ്ഥലം പൊന്നുവില മൂന്നിരട്ടിയാണ് കൊടുക്കുന്നത്. ആളുകൾക്ക് എതിർപ്പൊന്നുമില്ല അതുകൊണ്ട് സ്ഥലം വിട്ടു കൊടുക്കാൻ. ആ സ്ഥലത്തു കൂടി തന്നെ കൂടുതൽ റെയിൽ പാളങ്ങൾ നിർമ്മിച്ചുകൊണ്ട് സൈഡിൽ കൂടി, ഇപ്പോൾ മുംബൈയിലെ സബർബൻ റെയിൽവേസ് ഉണ്ടല്ലോ, എത്ര പാളങ്ങളാണ് അതിനുള്ളത്, അതുപോലെ സമാന്തരമായി പാളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഭാഗത്തു കൂടി മെട്രോ മോഡലിലുള്ളതെന്നാണ് പറയുന്നത്. മെട്രോ മോഡൽ എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ള പരിസ്ഥിതി വിദഗ്ധർ പറയേണ്ട ഒരു കാര്യം.
അല്ല, അത് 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 അതൊക്കെ നമുക്ക് നോക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബ്രോഡ് ഗേജ് പാത വേണം എന്ന് നമ്മൾ ആദ്യമേ ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഇപ്പൊ ബോംബെയിലെ സബർബൻ ട്രെയിനിന്റെ ഉദാഹരണം പറഞ്ഞു. സബർബൻ ട്രെയിൻ പോകുന്ന ട്രാക്കിലൂടെ നിങ്ങൾക്ക് എക്സ്പ്രസ് ട്രെയിൻ പോവാ, പോകുന്നുണ്ടല്ലോ, പല ട്രെയിനും പോകുന്നുണ്ടല്ലോ.
അതിൽ പോകുന്നുണ്ട് പോകുന്നുണ്ടല്ലോ പോകുന്നുണ്ട്.
അപ്പൊ എക്സ്പ്രസ് ട്രെയിനും സബർബൻ ട്രെയിനും ഒരേപോലെ പോകാൻ കഴിയുന്ന അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ട്രെയിനും വേഗം കിട്ടുമല്ലോ, വേഗത കിട്ടുമല്ലോ.
അതെ,
ഇപ്പൊ ഇവിടുന്ന് പോകുന്ന രാജധാനി എക്സ്പ്രസോ അല്ലെങ്കിൽ അതുപോലെയുള്ള ജനശതാബ്ദിയോ അല്ലെങ്കിൽ വന്ദേ ഭാരതോ അങ്ങനെയുള്ള ട്രെയിനുകൾ കൂടി പോകാൻ കഴിയുന്ന പിടിച്ചിട്ട ആവശ്യമില്ല ട്രാക്ക്.
അതിന് പിടിച്ചിടേണ്ട ആവശ്യം വരുന്നില്ല. അവ ഒരു പ്ലസ് പോയിന്റ്.
തീർച്ച തീർച്ചയായിട്ടും അത് നമ്മളൊക്കെ സ്വാഗതം ചെയ്തതാ.
മാഷപ്പ അതിനെ സ്വാഗതം ചെയ്യുന്നു നമുക്ക് കരു ചെയ്യുന്നു.
നമ്മൾ പറഞ്ഞത് ഒന്ന്, നിലവിലുള്ള റെയിൽവേയുടെ ഭാഗമായ വികസനം വേണം. രണ്ട്, ബ്രോഡ് ഗേജിലായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള റെയിൽവേയുടെ ആവുള്ളൂ. ഇവരിത് രണ്ടുമല്ല പറഞ്ഞ ആദ്യം സ്റ്റാൻഡേർഡ് ഗേജ് പറഞ്ഞു.
ആ അവിടെ ആ പ്രശ്നം പറ്റിയത്
സ്റ്റാൻഡേർഡ് ഗേജ് പറഞ്ഞ് ഈ ട്രെയിൻ അതിൽ ഓടാൻ പറ്റില്ല, ജപ്പാൻ അങ്ങനെയാണ്, ജർമ്മനി അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു.
ജപ്പാൻ അങ്ങനെയാ പറഞ്ഞത്. ആ
അതവിടെ നിൽക്കട്ടെ.
മീറ്റർ ആ
അപ്പോ കേന്ദ്രവും പറഞ്ഞത് അത് തന്നെയാണ്, ബ്രോഡ് ഗേജ് ആക്കണം എന്നുള്ള ആവശ്യപ്പെട്ടു.
അതെ അതെ.
ശ്രീധരനും ബ്രോഡ് ഗേജ് ആക്കണം എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ അദ്ദേഹം മാറ്റി. ഈ ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ട് എന്തോ ഡി പി ആർ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്താ. അപ്പൊ പ്രശ്നം എന്താ? പ്രശ്നം നമ്മുടെ റെയിൽവേ വികസനം വേണമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ആവശ്യപ്പെടുന്നത്. റെയിൽവേ വികസനം വേണം. കേരളത്തിന്റെ പാരിസ്ഥിതിക നന്മയ്ക്കും റെയിൽവേ വികസനം നല്ലതാ.
പിന്നെ
കാരണം റോഡിലെ വാഹനങ്ങൾ കുറയും, കാറുകളുടെ എണ്ണം കുറയും. നിങ്ങൾക്ക് ഇപ്പൊ ഈ ഹൈവേ വന്നുകൊണ്ട് വല്ല ഗുണമുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ മുപ്പത് ശതമാനം വാഹനങ്ങൾക്ക് അതിൽ പോകാൻ പറ്റും, ബാക്കിയുള്ളവർക്ക് പോകാൻ പറ്റില്ല. എഴുപത് ശതമാനം വാഹനം താഴെ കൂടി പോകണം ഹൈവേയിൽ.
കാരണം ഓട്ടോറിക്ഷ കേരളത്തിൽ എഴുപത് ശതമാനം വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ, മറ്റേ ടൂ വീലർ, ലോക്കൽ ബസ്, local route.
ഓക്കെ, ഒക്കെ വരുന്നുണ്ടോ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങ് മൊത്തത്തിൽ ഇതിനെപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ സ്ഥൂല ഘട്ടത്തിൽ, സ്ഥൂല സൂക്ഷ്മമായിട്ട് നമ്മൾ പോയിട്ടില്ല, സ്ഥൂല ഘട്ടത്തിൽ അങ്ങ് ഇതിനെ സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും
മാഷിൻ്റെ അഭിപ്രായം എന്താ?
അല്ല, ഇവിടെ ഈ ഒത്തിരി സമരങ്ങൾ ഈ കാര്യത്തിൽ നടന്നു കഴിഞ്ഞാണ്. അതിൻ്റെ ഒരു നേതൃത്വ പദവി അലങ്കരിക്കുന്ന ഒരാളാണ് സി ആർ.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നത് ആ ആ അതിൽ വരുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് അറിഞ്ഞ് അവരുമായിട്ട് സംവദിച്ച് അവരുടെ വിഷയം ഇന്നതാണ് എന്ന് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരലായിരുന്നു ആ സമരസമിതിയുടെ മുഖ്യമായിട്ടുള്ള ജോലി. അത് മുന്നോട്ട് കൊണ്ടുവന്നു വളരെ കൃത്യമായിട്ട്. നമുക്ക് നമുക്ക് പൊതുവെ നമ്മളൊരാഗ്രഹം എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുക എന്നാണ്. അതിലാർക്കും തർക്കമില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് വളരെ വേഗത്തിൽ സഞ്ചരിക്കാനായിട്ടുള്ള റോഡുകളും റെയിൽ സംവിധാനങ്ങളും കേരളത്തിനുണ്ടാവേണ്ടത് ആവശ്യമാണ്, കേരളത്തിൻ്റെ വികസനത്തിനാവശ്യം.
ഇതിൻ്റെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇടപെട്ട് പറഞ്ഞോട്ടെ, ഇതിൻ്റെ മൂന്ന് ദശാംശം അഞ്ച് നാല് മണിക്കൂർ കൊണ്ട് കാസർഗോട്ട് നിന്ന് തിരുവനന്തപുരം വരെ എത്തുന്ന ഒരു പദ്ധതിയാണ് ഇവർ ഭാവന ചെയ്തിരുന്നത്.
അല്ലേ, അവർ മാത്രമല്ല, നമ്മൾ പൊതുവെ ഭാവന ചെയ്യുന്ന അങ്ങനെയാണ്. പക്ഷെ അതെങ്ങനെ വേണമെന്നുള്ളതാണുള്ള പ്രശ്നം.
അതെ,
വേഗത്തിൽ എത്തുന്നെന്ന് ആരെങ്കിലും പറയുന്നുണ്ട്? നാല് മണിക്കൂറിന് മൂന്ന് മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റണേ അതാണ് നല്ലതെന്ന് തന്നെയല്ലേ നമ്മൾ പറയുന്നത്. പക്ഷെ അത് എത്തരത്തിൽ നമ്മുടെ സമൂഹത്തെ ബാധിക്കും, സാമ്പത്തികമായി എങ്ങനെയാണ് ബാധിക്കുന്നത്, പാരിസ്ഥിതികമായിട്ട് എങ്ങനെയാണ് ബാധിക്കുന്നത്, സാമൂഹ്യമായിട്ട് എങ്ങനെ ബാധിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതാണുള്ള പ്രധാനം.
ഇമ്പാക്റ്റുകളെ കുറിച്ചുള്ള സ്റ്റഡി
അത് അത് പഠിച്ചേ പറ്റൂ. അങ്ങനെ പഠനം നടത്തിയിട്ട് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളത് ഏതാണോ അത് നടപ്പിലാക്കുക, അതാണ് പ്രശ്നം. അതിന് പകരം ഇതൊന്നും ചർച്ച ചെയ്യാനൊന്നും പറ്റില്ല, നമ്മൾ ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ അത് നടക്കാതെ പോകുന്നു. പിന്നെ ഒരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരനെ ഏറ്റവും ഏറ്റവും നല്ല ഒരു എന്താണ് വാഹന സംവിധാനം എന്ന് പറഞ്ഞാൽ റെയിലാണ്. കാരണം ഏറ്റവും കുറവ് പൈസ നമ്മൾ മുപ്പത് രൂപക്ക് എന്ത് ചെയ്യുന്നു, ഒരു ഓട്ടോറിക്ഷ സഞ്ചരിക്കുന്നത് ആ ദൂരം എന്ന് പറയുന്നത് നമുക്ക് റെയിലിൽ എത്രയോ അല്ല ആയിക്കോട്ടെ, ആ അൻപത് രൂപക്ക് നമുക്ക് തിരുവനന്തപുരത്ത് പോകാം.
ഇപ്പം അമ്പതാക്കി, അത് അമ്പതാക്കി ഓട്ടോറിക്ഷ മിനിമം ഇപ്പം അൻപത്.
മനസ്സിലായേ?
മാഷിനോട് ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇതുമായിട്ട് ഇത് ജമ്പ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ജലഗതാഗതം എന്ന് പറയുന്നത്, അതായത് കോട്ടപ്പുറം മുതൽ തിരുവനന്തപുരം വരെ, കോവളം വരെ എന്നുള്ള ഒരു ജലപാത പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. Doctor A P J Abdul Kalam president വന്ന് പതിമൂന്നിന പരിപാടിയിൽ കേരളത്തിന് മുന്നോട്ട് പോകാനും പുരോഗമിക്കാനും വികസിക്കാനും വേണ്ട അത്യാവശ്യ പദ്ധതികൾ പതിമൂന്നിൽ ഒന്നായിട്ട് പറഞ്ഞിരുന്നതാണ് കോട്ടപ്പുറം മുതൽ കോവളം വരെ. ആ പ്രസിഡന്റ് അത് പറഞ്ഞിട്ട് ഇന്ന് വരെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, ഇതുവരെ ഒരു സയൻറ്റിസ്റ്റ് കൂടിയാണ് അദ്ദേഹം, ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. മാഷ് പറഞ്ഞു നമ്മുടെ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കും, പിന്നെ സ്കൂട്ടറിൻ്റെ, പക്ഷേ അതിലൊക്കെ വലിയതെന്ന് പറയുന്നത് ചരക്കു വണ്ടികൾ, പ്രത്യേകിച്ചും ഗ്യാസ് സിലിണ്ടറുകൾ. അപ്പോൾ ഈ ഹൈലി ഇൻഫ്ലാമബിളായിട്ടുള്ള വാഹനങ്ങൾ ഇങ്ങനെ ടാങ്കർ ലോറികൾ ഇങ്ങനെ പെട്രോളുമായിട്ടൊക്കെ പോകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അമ്പരക്ക്. അതിനുള്ള യഥാർത്ഥ ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് കോട്ടപ്പുറം പിന്നെ പിന്നെ കോവളം ജലപാത തന്നെയല്ലേ മാഷെ വാസ്തവത്തിൽ?
യഥാർത്ഥത്തിൽ കേരളത്തിൽ ചരിത്രം പറയല്ല, തിരുവിതാംകൂറിലേക്ക് റെയിൽവേ നീട്ടണോ എന്ന് ചോദിച്ചപ്പോൾ അന്നത്തെ തിരുവിതാംകൂർ ദിവാൻ സർ സി പി അതിന് മുമ്പുള്ള ആളുകളും പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്ക് ജലഗതാഗതമുണ്ട്, നിങ്ങളുടെ ഒന്നും ഒരു ആവശ്യമില്ല എന്ന്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ തുറമുഖങ്ങളുണ്ട്, എല്ലാ സ്ഥലത്തും തുറമുഖമുണ്ട്. ഇപ്പോ ഈവൻ കോട്ടയത്ത് വരെ തുറമുഖമുണ്ട്, എല്ലാ സ്ഥലത്തും നമുക്ക് തുറമുഖങ്ങളുണ്ട്, ഞങ്ങൾ തുറമുഖങ്ങളിൽ എത്തിച്ചോളാം എന്ന് പറഞ്ഞ ഒരു ദിവാൻ ഇവിടെ ഉണ്ടായിരുന്നു സർ സി പിക്ക് മുമ്പ്. അപ്പൊ അത്തരത്തിൽ അങ്ങനെ ഒരു നിലപാട് മുമ്പ് തന്നെ കേരളത്തിനുണ്ട്. കാരണം കേരളം അനുഗ്രഹീതമാണ് ജലപാതകൾ. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ കോട്ടപ്പുറമല്ല, കോവളം മുതൽ ബേക്കൽ വരെ ഉണ്ട് നമ്മുടെ ജലപാത.
അതെ, ശരിയാണ്.
ബൈക്കൽ വരെ.
നമ്മുടെ കനോലി കനാൽ അടക്കം പോയാൽ ബേക്കൽ വരെയുണ്ട്.
ഉവ്വ.
ആലപ്പുഴ പോലെയുള്ളൊരു നഗരം, കൊച്ചി പോലെയുള്ള ഒരു നഗരമൊക്കെ ജലഗതാഗതം കൊണ്ട് മാത്രം നിലനിൽക്കാൻ കഴിയുന്ന വെനീസ് പോലെയുള്ള ഒരു നഗരമായി മാറേണ്ട സ്ഥലമാണ്.
നഗർ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഉള്ള അതിന്റെ ഗുണം ഒന്ന് ഈ പറഞ്ഞതുപോലെ ഏറ്റവും ചെലവ് കുറവാണ്, ഏറ്റവും സേഫാണ്. ഈ പറഞ്ഞ പോലെ ഇൻഫ്ലൈമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മുഴുവൻ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും, റോഡിൽ അത്രയും അപകടം കുറയും, ഇതൊക്കെ ചെയ്യാം. ഇപ്പത് മാത്രമല്ല, ഇപ്പോ ഇത് കയറ്റാവുന്ന വണ്ടികളുണ്ട്, അതായത് ലോറി കയറ്റിയിടാവുന്ന ജലഗതാഗതമുണ്ട്. ജല ലോറിയിൽ നമുക്ക് ജങ്കാറ് പോലെ
അതെ അതെ,
ആ ലോറിയും വഹിച്ചുകൊണ്ട് പോവാം.
ലോറി നമുക്ക് ഫിൽഡ് ലോറി നമുക്ക് അതിൽ കയറ്റാം. ആ ഫിൽഡ് ലോറി അവിടെ കൊണ്ടുപോയി ഇറക്കാം. അപ്പൊ പിന്നെ വീണ്ടും ഇറക്കലും കയറ്റലൊന്നും വേണ്ട. ടാങ്കർ ടാങ്കർ ലോറി തന്നെ കയറ്റാം. ടാങ്കർ ലോറി തിരുവനന്തപുരത്തു നിന്നോ കൊച്ചിന്നോ കയറ്റിയിട്ട് നേരെ കൊണ്ടുപോയി കണ്ണൂരോ കാസർഗോഡോ ഇറക്കാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംവിധാനമുണ്ട്. അതൊന്നും നമ്മൾ ചെയ്യില്ല. അതൊക്കെ നമ്മൾ വർത്താനം പറയും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ കൊച്ചി നഗരത്തിൽ നല്ലതല്ല എന്ന് പറഞ്ഞ വാട്ടർ മെട്രോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് എന്തോ ജലഗതാഗതത്തിൽ നമ്മൾ അത്ഭുതം സൃഷ്ടിച്ചു എന്നാണ്. ജലഗതാഗതത്തിൽ അത്ഭുതം വാട്ടർ മെട്രോ ഓടിക്കൽ മാത്രമല്ല, അതിനേക്കാളും പ്രധാനം ചരക്ക് ഗതാഗതമാണ്. അങ്ങനെ വന്നാലുള്ള ഒരു ഗുണം, കേരളത്തിലെ ജലപാതകളൊക്കെ നീരൊഴുക്കുള്ളതാവും.
ഉം, ഉം, ഉം.
നീരൊഴുക്കുള്ളതായാൽ കേരളത്തിൽ കാലാവസ്ഥാ മാറ്റം പോലെയുള്ള അതിവർഷം വരുമ്പോൾ ഒരു സ്ഥലത്തും ഫ്ലഡ് ഉണ്ടാവില്ല. ഫ്ലഡിൽ ഇപ്പൊ കൊച്ചിയിലെ കനാലുകളൊക്കെ വെള്ളം ഒഴുകുന്നതാണെങ്കിൽ കൊച്ചിയിൽ ഫ്ലഡ് ഉണ്ടാവില്ല. കൊച്ചിയിലെ തണ്ണീർത്തടങ്ങളും കൊച്ചിയിലെ കനാലുകളും ശുദ്ധമാണെങ്കിൽ
നമ്മളുടെ ഫോക്കസിങ് അങ്ങോട്ട് മാറേണ്ട ആവശ്യമാണ്, മാറണം.
മാറണം. അതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ജലഗതാഗതത്തിന് മാത്രമല്ല,
അതാണ് പ്രശ്നം.
ആ
അല്ലെങ്കിൽ ഗതാഗത തിരക്കുറുക്ക് കുറയ്ക്കാൻ മാത്രമല്ല, കേരളത്തിലെ നീരൊഴുക്ക് നല്ല രക്ഷപ്പെടാനും നമുക്ക് ജലഗതാഗതം ആവശ്യമാണ്.
ഉവ്വ.
ആ ജലഗതാഗതത്തിലേക്ക് നമ്മുടെ ഫോക്കസ് പോകുന്നില്ല.
അതെ,
ആ ഫോക്കസ് പോയാൽ മാത്രമേ ഈ പറഞ്ഞ ജലഗതാഗതവും റെയിലും കഴിഞ്ഞിട്ട് റോഡിലേക്ക് പോകണ്ടൂ സത്യത്തിൽ.
തീർച്ചയായിട്ടും.
കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം അതാണ്. ഇത് രണ്ടുമാണ് ചീപ്പായിട്ട് ദീർഘദൂരത്തിനൊക്കെ പോകാൻ കഴിയും. ഇപ്പൊ നല്ല ഹൂവർ ക്രാഫ്റ്റ് പോലെയുള്ള വളരെ ഫാസ്റ്റായിട്ടുള്ള ജലഗതാഗത സംവി സംവിധാനങ്ങളുണ്ട്.
അംബി അംബീബിയസ് അംബീബിയസ്
ഇപ്പൊ ഒരിക്കൽ നായനാർ ഇവിടെ പോയിട്ട് പറഞ്ഞല്ലോ, ഞാൻ ഹൂവർ ക്രാഫ്റ്റിൽ കയറിയിട്ട് ഭയങ്കര സന്തോഷമായി. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മൾ പോകണം. കേരളത്തിന്റെ ജലം, ജലസമ്പത്ത് കേരളത്തിന്റെ പ്രധാനപ്പെട്ട സമ്പത്താണ്. അത് നശിപ്പിച്ചതാണ് കേരളത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക്. ഇപ്പോ അതാ പറയാ, കൊച്ചിയിൽ നീരൊഴുക്ക് നന്നായാൽ കൊച്ചിയിൽ കൊതുകുണ്ടാവില്ല പക്ഷേ കൊച്ചിയിൽ കൊതുകുണ്ടാവില്ല, ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും ഒഴുകുന്ന വെള്ളത്തിൽ കൊതുകുണ്ടാവില്ല. ഓ
അതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സൈഡ് ഗുണങ്ങളും ഇതിനുണ്ട് ജലഗതാഗതത്തിന്.
തീർച്ചയായിട്ടും അതിലേക്ക് നമ്മുടെ ഫോക്കസ് പോകേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നമ്മുടെ കേരളയിൽ വെള്ളത്തിലായി, പക്ഷേ നമ്മുടെ പ്രയോറിറ്റികൾ തീർച്ചയായിട്ടും എരുമേലി പോലുള്ള എയർപോർട്ടുകളിലാവരുത്. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തായിട്ടുള്ള തീരദേശം, അവിടുത്തെ ജലം, ജലനിർഗമനം, ജലത്തിൻ്റെ ഒഴുക്ക്, അതുപോലെ തന്നെ കനാലുകളിലൂടെയുള്ള ജലത്തിൻ്റെ ഒഴുക്ക്, അത് ഉറപ്പുവരുത്തിക്കൊണ്ട് കേരളത്തെ സുന്ദരമോഹനമായ ഒരു കേരളമാക്കി മാറ്റുക എന്നുള്ളതിലായിരിക്കണം നമ്മുടെ ഫോക്കസ് പോകേണ്ടതെന്നാണ് പരിസ്ഥിതി വിദഗ്ധനായിട്ടുള്ള സി സി ആർ മാഷും അതുപോലെ തന്നെ പിയേഴ്സൺ മാഷും പറയുന്നത്. നമ്മുടെ പ്രോ നമ്മുടെ പ്രയോറിറ്റി, മുൻഗണന അതിലാണ് ഊന്നേണ്ടത് എന്നുള്ളിടത്താണ് ചർച്ച നമ്മൾ തൽക്കാലം അവസാനിപ്പിക്കുന്നത്.